നെൽപ്പാടങ്ങളിൽ പണ്ട് സുലഭമായി കണ്ടിരുന്ന ഞവനി അഥവാ ഞവണിക്ക എന്ന ജീവിവർഗം അതിവേഗം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. രാസവളപ്രയോഗം നടത്താത്ത വയലുകളിലും മറ്റും ഇപ്പോഴും ഇതിനെ കാണാമെങ്കിലും ചില ഇനങ്ങൾ പൂർണ്ണമായി അപ്രത്യക്ഷമായിരിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന ഞവനി മാത്രമാണ് ഇപ്പോഴുള്ളത്. രാസവളങ്ങളുടെയും രാസകീടനാശിനികളുടെയും പാടങ്ങളിലെ അധികമായ ഉപയോഗം മൂലമാണ് വംശനാശം ഭീഷണിക്ക് കാരണം. പണ്ടുകാലങ്ങളിൽ ജൈവവളങ്ങളും ചാണകവുമായിരുന്നു കർഷകർ കൃഷിഭൂമിയിൽ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ചുരുങ്ങിയ വിലയിൽ അധികമായ വിളവിനു വേണ്ടി കൃഷിയിടങ്ങളിൽ രാസവളങ്ങളും രാസകീടനാശിനികളും വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് ഞവനി വംശനാശം നേരിടാൻ തുടങ്ങിയത്. പണ്ടുകാലത്ത് കർഷകർ ഞവനി സമൃദ്ധമായി ഭക്ഷിച്ചിരുന്നു. ചൂടുവെള്ളത്തിൽ പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് കറിവെച്ചും റോസ്റ്റ് ചെയ്തുമെല്ലാം കഴിച്ചിരുന്ന ഞവനി ഇപ്പോൾ കിട്ടാത്ത സാഹചര്യമാണ്. പാടങ്ങളിലെ വരമ്പുകളിൽ മുട്ടയിടുന്ന ഞവണി മുട്ട വിരിഞ്ഞതിന് ശേഷം സഞ്ചരിച്ചു തുടങ്ങും. ചെറിയ സൂക്ഷ്മജീവികളാണ് ഇവയുടെ ഭക്ഷണം.